ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരുനാളാണ് ഓശാന തിരുനാൾ. പ്രിയ സഹോദരങ്ങളെ, കർത്താവായ ഈശോ ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയക്കാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണും, കർത്താവ് എന്താ പറയണ ശിഷ്യന്മാരോട്? നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിലേക്ക് ചെല്ല്, അവിടെ ചെല്ലുമ്പോ ഒരു കഴുതയെയും കഴുതക്കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് കാണും. ആരെങ്കിലും എന്താ ഇതിനഴിക്കണേന്ന് ചോദിച്ചാ എന്ത് പറയണം? ഈ കഴുതയെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ടെന്ന് പറയണം. പ്രിയ സഹോദരങ്ങളെ, ഈ ഓശാന തിരുനാൾ ഘോഷിക്കുമ്പോ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ കർത്താവിനൊരു ഇരിപ്പിടമാക്കി മാറ്റാൻ, നമ്മുടെയൊക്കെ ഹൃദയങ്ങളില് ദൈവത്തിനൊരിടം കൊടുക്കാൻ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുക. ഓശാന എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കർത്താവെ രക്ഷിക്കണമേ എന്നുള്ളതാണ്. ദൈവമേ, ഞങ്ങളായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. തിരുസഭയായിരിക്കുന്ന ഈ വലിയ ഒരു ബന്ധനാവസ്ഥയിൽ നിന്ന് കർത്താവെ ഞങ്ങളെ മോചിപ്പിക്കണേ. ദൈവമേ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണേ, ഞങ്ങളോട് കരുണ തോന്നണേ. ഈ ഒരു പ്രതീക്ഷയോടുകൂടി വേണം പ്രിയ സഹോദരങ്ങളെ ഈ ഓശാന തിരുനാളിനെ നാം വരവേൽക്കാൻ. നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് തന്റെ പീഡാസഹന യാത്രയ്ക്ക് ഒരുക്കമായിട്ട് കർത്താവ് തെരഞ്ഞെടുത്തത് ഒരു കഴുതക്കുട്ടിയെ, കുതിരയെയല്ല. പ്രിയ സഹോദരങ്ങളെ, കഴുത എല്ലാവരാലും വെറുക്കപ്പെട്ടവനും ആർക്കും വേണ്ടാത്ത ഒരു ജീവി നമുക്കറിയാം. എല്ലാവർക്കും അതിനോടുള്ളൊരു മനോഭാവം തന്നെ നമുക്കറിയാം. പൊട്ടത്തരം കാണിക്കുന്ന വ്യക്തികളെ നോക്കി നമ്മൾ വിളിക്കാറുണ്ട് കഴുതയെന്ന്. പ്രിയ സഹോദരങ്ങളെ, പക്ഷെ കർത്താവിന് ആർക്കും വേണ്ടാത്ത, ആർക്കും ഉപകാരമില്ലാത്തവരെയൊക്കെ കർത്താവിന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ അങ്ങനെയുള്ളൊരു വ്യക്തിത്വം കർത്താവിനുണ്ട്. നമ്മുടെ ജീവിതത്തില് ഈ ഓശാന തിരുനാളില് ആദ്യമേ നമ്മൾ സ്വായത്തമാക്കേണ്ട ഒരു നന്മ എന്താണ്? ആരോരും ശ്രദ്ധിക്കപ്പെടാതെ, ആരാലും ബഹുമാനിക്കപ്പെടാതെ, ആരും മൈൻഡ് ചെയ്യാതെ കിടക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റിലും ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിതങ്ങളെ തമ്പുരാനോട് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. ഈശോ ഈ കഴുതപ്പുറത്തിരുന്ന് എഴുന്നള്ളുമ്പോ നമുക്കറിയാം, കർത്താവിന്റെ കയ്യിലെ ഒരു മനോഹരമായ ഉപകരണമായി, കർത്താവിന് സഞ്ചരിക്കാനുള്ള ഒരു വാഹനമായിട്ട് ഈ കഴുത മാറാണ്. അതുവരെ അവനില്ലാതിരുന്ന ഒരു ദൗത്യം ഈ കഴുതയിലേക്ക് പകരപ്പെടുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ കഴുതയുടെ പുറത്തിരുന്ന് വിനയാന്വിതനായിട്ടാണ് കർത്താവ് ഈ ജെറുസലേം നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ജനം മുഴുവൻ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ച് ഈ രാജാവിനെ തങ്ങളുടെ നഗരത്തിലേക്ക് എതിരേൽക്കാണ്. പ്രിയ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളൊക്കെ ആർത്തു വിളിച്ചുല്ലസിച്ച് കർത്താവിന്റെ മുമ്പിൽ ജയഘോഷം മുഴക്കി മുന്നോട്ട് പോകുന്ന ഒരു രംഗം നമ്മളിവിടെ കാണുന്നുണ്ട്. ഈ ഓശാന തിരുനാളില് കർത്താവിന്റെ ഈ വിനയഭാവം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ദൈവപുത്രനായ സർവശക്തനായ ദൈവത്തിന് വേണമെങ്കിൽ വളരെ മനോഹരമായ ഒരു ചടങ്ങ് അവിടെ നടത്തായിരുന്നു. കാരണം എന്താ? കർത്താവിന് നല്ലൊരു പേരും പെരുമയുള്ള ഒരു സമയത്താണ് ഈ ഓശാന തിരുനാൾ അവിടെ നടക്കുന്നത്. അപ്പൊ കർത്താവ് അവിടേക്ക് കയറി വരുമ്പോ ഒരു ഗംഭീരമായ ആഘോഷം, നമുക്കിപ്പോ മന്ത്രിമാർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ വരുമ്പോ എക്സ്കോട്ട്, അങ്ങനെ എന്തുമാത്രം കാര്യങ്ങളാ. പക്ഷെ ഈ സർവശക്തനായ കർത്താവ് ഇതിനൊന്നും പോയില്ല, ചെണ്ട കൊട്ടാനും മേളടിക്കാനൊന്നും പോയില്ല, ആരെയും ഇതിന് വേണ്ടി ഒരുക്കി നിർത്തിയില്ല. കർത്താവ് എന്താ ചെയ്തേ? ആരും ശ്രദ്ധിക്കപ്പെടാത്ത വിധത്തില്, ആരും മൈൻഡ് ചെയ്യാത്ത വിധത്തില് ഏറ്റവും എളിയവനായിട്ട് ഒരു കഴുതപ്പുറത്തിരുന്ന് വരികയാണ്. പക്ഷെ കർത്താവിന്റെ വിനയഭാവമാണ് മറ്റുള്ളവരെ ഈശോയിലേക്ക് അടുപ്പിച്ചത്. പ്രിയ സഹോദരങ്ങളെ, ഇത്തരത്തില് ദൈവ തിരുമുൻപില് ചെറുതായി നിൽക്കാൻ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്താണ്. കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട്. ഞാൻ എത്ര പൊട്ടയായാലും, ഏത് പാപത്തിന്റെ ചെളിക്കുണ്ടിൽ കിടക്കുന്നവനായാലും എന്റെ കർത്താവിന് ആവശ്യമുണ്ട്. ഈ കഴുതയെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. എന്നെ കൊണ്ട് കർത്താവിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ ഒരു തിരിച്ചറിവ് ഈ ഓശാന തിരുനാളിൽ നമുക്കുണ്ടാവട്ടെ. ഹൃദയം നൊന്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെയും എടുത്ത് നിന്റെ ദൈവരാജ്യ ശുശ്രൂഷയ്ക്കുള്ള ഒരു ഉപകരണമാക്കി മാറ്റണേ. നിന്നെയും വഹിച്ച് ലോകത്തിന്റെ അതിർത്തികളോളം സഞ്ചരിക്കാൻ കർത്താവെ എനിക്ക് കൃപ തരണേ. എന്റെ കഴിവും മിടുക്കും കണ്ടിട്ടല്ല കർത്താവെ, എനിക്ക് ബലഹീനതകളും എന്റെ പാപാവസ്ഥകളും മാത്രമേ നിനക്ക് സമർപ്പിക്കാനുള്ളൂ. ഈശോയെ, ഞാൻ അങ്ങയുടെ വാഹനമായി മാറുമ്പോ, അങ്ങയ്ക്ക് സഞ്ചരിക്കാൻ എന്റെ ഹൃദയം വിട്ടുതരുമ്പോ, അങ്ങ് രാജാതിരാജനായി എന്റെ ഉള്ളിൽ വന്ന് വസിക്കുമ്പോ കർത്താവെ ഞാൻ വിശ്വസിക്കാണ്, എന്റെ ഉള്ളിലുള്ള കെട്ടുകളെല്ലാം പൊട്ടിത്തകരും. ഞാൻ അങ്ങയുടെ മാത്രം സ്വന്തമായി തീരും. അങ്ങനെ അങ്ങ് എന്നിലൂടെ മറ്റുള്ളവരിലേക്ക് പകരപ്പെടാൻ ഇടവരും. എന്റെ ഈശോയെ, നീ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചിട്ട് ആദ്യം ചെയ്തത് ആ ദേവാലയം ശുദ്ധീകരിക്കുകയാണല്ലോ. കർത്താവെ, ഈ ഓശാന തിരുനാളിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങയെ എന്റെ ജീവിതത്തിന്റെ നാഥനും രക്ഷകനുമായി ഞാൻ ഈ ഓശാന തിരുനാളിൽ സ്വീകരിക്കുമ്പോ എന്നിലുള്ള പാപത്തിന്റെ എല്ലാ ബന്ധനങ്ങളും അങ്ങേക്ക് വസിക്കാൻ സാധിക്കാത്ത വിധം എൻ എന്റെ ജീവിതത്തിലും എന്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള എല്ലാ കെട്ടുകളും അങ്ങ് പൊട്ടിച്ചെറിയണമേ. എന്റെ കുടുംബത്തിൽ അങ്ങേക്ക് കയറി വരാൻ പറ്റാത്ത വിധം, അങ്ങയെ രാജാവും രക്ഷകനുമായി അംഗീകരിക്കാൻ പറ്റാത്ത വിധം നിലനിൽക്കുന്ന പാപബന്ധനങ്ങള്, തിന്മയുടെ കെട്ടുകള് ഈശോയെ അങ്ങ് പൊട്ടിച്ചെറിയണമേ. കത്തോലിക്ക തിരുസഭ മുഴുവനെയും ഈശോയെ രാജാതിരാജനായ അങ്ങയുടെ തിരുഹൃദയത്തോട് ഞങ്ങളിതാ ചേർത്ത് വെക്കുന്നു. തിരുസഭയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ കർത്താവെ അങ്ങ് എടുത്തു മാറ്റി കർത്താവെ വലിയ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഒരുമയുടെയും ഒരു കൂട്ടായ്മയുടെയും അനുഭവത്തിലേക്ക് തിരുസഭയെ അങ്ങ് വളർത്തണമേ, ഉയർത്തണമേ. ഞങ്ങളെയും തിരുസഭ മുഴുവനെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളിതാ പ്രതിഷ്ഠിക്കുന്നു.
കർത്താവെ, അങ്ങ് രാജാവായി ഞങ്ങളിൽ വാഴണമേ. അങ്ങയുടെ രാജ്യം ഞങ്ങളിൽ അങ്ങ് സംജാതമാക്കണമേ. ഞങ്ങളുടെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം ഇന്നേ ദിനം ഞങ്ങളുടെ ജീവിതത്തിലൂടെ നടക്കാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ നാഥനും രക്ഷകനുമായി കർത്താവെ, സർവശക്തനായി ഏകസത്യ ദൈവമായി അങ്ങയെ ഞങ്ങളും ഏറ്റുപറയുന്നു. കർത്താവെ, ഈശോയെ ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ വീണ്ടെടുക്കാൻ വരണമേ, എളിമയുള്ള മക്കളായി ഞങ്ങളെ വളർത്തണമേ. കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കർത്താവ് എന്നെ എടുത്തുപയോഗിക്കും. എന്റെ ഈശോക്ക് എന്നെ കുറിച്ച് സ്വപ്നമുണ്ട്. കർത്താവ്, ഈ ഒരു തിരിച്ചറിവോടെ നിരാശയിലേക്ക് പോകാതെ പ്രത്യാശയോടെ സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കാൻ ഈ ഓശാന തിരുനാളിലൂടെ ഈശോയെ അങ്ങനെ പഠിപ്പിക്കണമേ. എന്നെ അങ്ങ് വിശുദ്ധീകരിക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ. അങ്ങയുടെ സ്വന്തമായി ഞാൻ മാറട്ടെ.